നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഫീലിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ വലിയ സന്തോഷമാണ്. Neymar Jr പറയുകയാണ്, ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ സാന്റോസ് തന്നെ ഒഫീഷ്യലായിട്ട് അവതരിപ്പിക്കുന്നു. Neymar പറയുന്നു, എൻ്റെ ഇപ്പോഴത്തെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്, വളരെ ഹാപ്പിയുണ്ട് ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയതിൽ. ഒരു സാന്റോസ് പ്ലെയർ എന്ന നിലയിൽ തിരിച്ചെത്താൻ പറ്റിയതിൽ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ട്. ഞാൻ വിചാരിക്കുന്നു കാര്യങ്ങളൊക്കെ ഇപ്പോൾ റൈറ്റ് ഡയറക്ഷനിലേക്ക്, ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. അതാണ് അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സാന്റോസ് താരമായിരുന്ന Pele Brazil ഇലെ ചരിത്രം രചിച്ചതാണ്. സാന്റോസിലൂടെ വളർന്നു വന്ന Neymar പിന്നെ ബ്രസീലിയൻ ദേശീയ ടീമിനായിട്ട് ഗോളടിച്ച് കൂട്ടിക്കൊണ്ട് പെലെയുടെ റെക്കോർഡ് മറികടന്നു. ഇപ്പോൾ വീണ്ടും സാന്റോസ് താരമായിക്കൊണ്ട് അദ്ദേഹം ഒരിക്കൽ കൂടി ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതൊരു സ്പെഷ്യൽ മൊമെൻ്റാണ്. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സാന്റോസ് താരം വീണ്ടും ബ്രസീലിയൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. 2019 ഓഗസ്റ്റിലാണ് ഏറ്റവും ഒടുവിൽ ഒരു സാന്റോസ് താരത്തെ Brazil ടീമിലേക്ക് എടുത്തിരുന്നത്. അന്ന് ലെഫ്റ്റ് ബാക്കായിട്ടുള്ള ഹോർഗയെ ടീമിലേക്ക് എടുത്തു. കൊളംബിയക്കും പെറുവിനുമെതിരെയുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾക്കായിരുന്നു അദ്ദേഹത്തെ ടീമിലേക്ക് വിളിച്ചത്. പക്ഷേ ആ 2 കളികളിലും അദ്ദേഹത്തെ കളിപ്പിച്ചിരുന്നില്ല. മറിച്ച് അലക്സാൻഡ്രോയാണ് 2 കളികളിലും കളിക്കാനിറങ്ങിയത്. അപ്പോൾ ഒടുവിൽ Brazil ഇന് വേണ്ടി കളിച്ച സാന്റോസ് താരം ആരാണെന്ന് ചോദിച്ചാൽ കുറേ കൂടി പുറകോട്ട് പോകണം. 2017 ജനുവരി 25-ന് ഷാപ്പക്കോയൻസ് പ്ലെയിൻ ക്രാഷ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ബ്രസീലിയൻ ടീമിലെ താരങ്ങളൊക്കെ, ഒരു ക്ലബിലെ താരങ്ങളൊക്കെ മരണപ്പെട്ടത്. അപ്പോൾ അവർക്കൊരു ട്രിബ്യൂട്ട് അർപ്പിക്കാനായി Brazil ഉം കൊളംബിയയും തമ്മിലൊരു ഫ്രണ്ട്ലി മത്സരം കളിച്ചിരുന്നു. അന്ന് 2017 ജനുവരി 25-നാണ് ഏറ്റവും ഒടുവിലൊരു സാന്റോസ് താരം ആ കളിയിലാണ് Brazil ഇന് വേണ്ടി കളിക്കുന്നത്. അത് മറ്റാരുമല്ല, ലൂക്കാസ് ലിമയായിരുന്നു. പക്ഷേ ഒരു ഒഫീഷ്യൽ മത്സരത്തിൽ Brazil ഇനായിട്ട് ഒടുവിലൊരു സാന്റോസ് താരം കളിച്ചത് 2016-ലാണ്. 2016 ഒക്ടോബർ 6-ന് ലൂക്കാസ് ലിമ തന്നെയാണ് Brazil ഇനായിട്ട് ഒഫീഷ്യലായിട്ട് കളിച്ചത്. അദ്ദേഹം അന്ന് 5-0 ബൊളീവിയക്കെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം Brazil വിജയിക്കുമ്പോൾ സ്ക്വാഡിലുണ്ടായിരുന്നു, കളിക്കാനിറങ്ങിയിരുന്നു. ഇതാണ് കണക്ക്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ്, അപ്പോൾ 2016-ന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സാന്റോസ് താരം Brazil ഇനായിട്ട് ഒഫീഷ്യൽ മത്സരം കളിക്കാൻ വരുന്ന ഏതാണ്ട് ഒരു ഡെക്കേഡ് ആവുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.